നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ പൂട്ടാനുള്ള നീക്കവുമായി പോലീസ് മുമ്പോട്ട് പോകുന്നു. ശൂന്യതയിൽ നിന്നും എങ്ങനെയെങ്കിലും പരാതി സൃഷ്ടിച്ചെടുക്കാനാണ് അവരുടെ നീക്കം. ഇതുവരെ രാഹുലിനെതിരെ ഇരകളൊന്നും വരാത്തതുകൊണ്ട് കൃത്രിമ ഇരകളെ പോലും സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ക്രൈംബ്രാഞ്ച് സംഘം ഓടി നടക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയമടക്കമുള്ള പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്തുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ഇതിന് വളം വെച്ചു കൊടുത്തിരിക്കുന്നത് നിർഭാഗ്യവശാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന പ്രതീതി ഉണ്ടാക്കാൻ കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങളുടെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ദീർഘകാലം വിദേശത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിച്ച് നാട്ടിൽ തിരിച്ചെത്തി സോഷ്യൽ മീഡിയ രാഷ്ട്രീയ പ്രവർത്തനവുമായി രംഗത്തെത്തിയതോടെ congress നേതാക്കൾക്കിടയിൽ സ്വാധീനമുണ്ടാവുകയും സോഷ്യൽ മീഡിയ പ്രചരണത്തിന്റെ മുഖ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്ത താര ടോജോ അലക്സും കൂട്ടരുമാണ് വാസ്തവത്തിൽ ഇത്തരമൊരു പ്രതീതി സൃഷ്ടിച്ചത് എന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. താരയുടെ ദുരൂഹമായ നീക്കങ്ങൾക്കെതിരെ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികൾ പോലും തിരിഞ്ഞതോടെ താരയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മോശക്കാരനാക്കി മാറ്റാൻ ശ്രമിച്ച, അതിനുവേണ്ടി തുടർച്ചയായി ദുഷ്പ്രചരണങ്ങൾ നടത്തിയിരുന്ന സംഘവുമൊക്കെ പതിയെ പിന്മാറിയിട്ടുണ്ട്. സി പി എമ്മിന്റെ കയ്യിലെ ചട്ടുകമായി അവർ മാറിപ്പോയി എന്ന് പലരും തിരിച്ചറിയുന്നത് വൈകി മാത്രമാണ്. സി പി ഐ എം കോടിക്കണക്കിന് രൂപ സോഷ്യൽ മീഡിയ പ്രചരണത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ ഒരു രൂപ പോലും കൈപ്പറ്റാതെ സ്വമേധയാ വോളണ്ടിയർ വർക്കായി പ്രചരണം നടത്തുന്ന വലിയൊരു സംഘം സോഷ്യൽ മീഡിയ പ്രചാരകർ കോൺഗ്രസിലുണ്ട്. അവരിലെ തന്നെ ചില പുഴുക്കുത്തുകളാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിവിട്ട് നിശബ്ദരായിരിക്കുന്നത്. താര ടോജോ ജോസിനെ പിന്തുണയ്ക്കാൻ തൊടുപുഴക്കാരി ഒരു നിഷാസോമനും നിരീശ്വരവാദിയായിട്ടും മലപ്പുറത്തെ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന പദവിയിൽ നിയോഗിക്കപ്പെട്ട ഹാരിസ് അറബിയെയും പോലുള്ളവർ മാത്രമാണുള്ളത്. ബാക്കി ഭൂരിപക്ഷം കോൺഗ്രസുകാരും ഈ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് ഇപ്പോൾ രാഹുലിനൊപ്പം നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അവരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ കുറ്റക്കാരനാണ് എന്ന എന്തെങ്കിലും രേഖ പുറത്തു വന്നാൽ രാഹുലിനെ കൈവിടും, രാഹുൽ അനുഭവിക്കട്ടെ എന്നാണ്. തൽക്കാലം രാഹുലിനെ കൈവിടാൻ മനസ്സില്ല എന്ന് പറയുന്നവരുടെ എണ്ണം കൂടി വരുന്നു. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ പിന്തുണയായിരുന്നു ചലച്ചിത്ര താരവും ചാരിറ്റി പ്രവർത്തകയുമായ സീമാജി നായരുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഒരാൾ മാത്രം വിചാരിച്ചാൽ ലൈംഗിക ചൂഷണം സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് Seema g nair എഴുതിയ ആ കുറിപ്പിന് അമ്പതിനായിരത്തിലേറെ ലൈക്കും ആയിരക്കണക്കിന് കമന്റുകളുമാണ് കിട്ടിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതിയത് എന്ന് ഞാൻ സീമയോട് ചോദിച്ചപ്പോൾ സീമ പറഞ്ഞത് ഇങ്ങനെയാണ്. സീമയെ നമസ്കാരം.
ന- നമസ്കാരം സാർ.
സീമയുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. സീമയ്ക്ക് എനിക്കൊന്ന് ഇത്രയും ലൈക്കും ഷെയറും കിട്ടിയൊരു പോസ്റ്റിന് മുമ്പ് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
എമ്പുരാൻ സിനിമയ്ക്ക് അനുകൂലമായിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ,
അന്ന് ഇതുപോലെ റീച്ചും ഉണ്ടായിരുന്നു, നല്ല തെറിവിളി ഉണ്ടായിരുന്നു. അന്ന് പാർട്ടി വേറെയാണെന്നേ ഉള്ളൂ, തെറി വിളിച്ചവരുടെ പാർട്ടി.
ഇപ്പൊ ഇത് പക്ഷെ അമ്പതിനായിരത്തിലൊക്കെ കടന്നില്ലേ അതിന്റെ ലൈക്ക് ചെയ്തവര്?
ആ ക- ക- ആ കടന്നു കടന്നു സാറേ. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സത്യത്തിൽ അങ്ങനെ എഴുതിയ ഒരു പോസ്റ്റ് അല്ല, കുറെ ദിവസങ്ങളായിട്ട് ഒന്ന് പോസ്റ്റ് ഇടണം എന്ന് വിചാരിച്ചു.
ആ.
അപ്പൊ ആസ്റ്റർ മെഡിസിറ്റി ആയിട്ട് ഓടി നടന്നത് കൊണ്ടാണ് അത് പറ്റാതിരുന്നത്.
ഉം.
കാരണം ആ ഒരു വീഡിയോയെ ബാധിക്കരുതല്ലോ എന്ന് കരുതി പലരും പറഞ്ഞു ഇപ്പൊ പോസ്റ്റ് ഇടരുത്, കാരണം ഒരു ജീവൻ രക്ഷിക്കണമല്ലോ അപ്പുറത്ത്, പോസ്റ്റ് ഇടല്ലെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഇന്നലെ പക്ഷെ മിനിഞ്ഞാന്ന് ഞാൻ അവരോട് തന്നെ പറഞ്ഞു ഞാൻ പോസ്റ്റ് ഇടുവാണ്.
ഈ രാഹുലിനെ പരിചയമുണ്ടോ?
ഇനി നമുക്കത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, നേരിട്ട് പരിചയമേ ഇല്ല.
ഇല്ല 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 ഞാൻ കണ്ടിട്ടുമില്ല. എനിക്ക് അദ്ദേഹത്തെ കാണണം എന്നുണ്ടായിരുന്നു.
ആ.
പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അത് കഴിഞ്ഞൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു.
ഉം.
ഷാഫിയെയും രാഹുലിനെയും പി സി വിഷ്ണുനാഥിനെയും പി കെ ഇങ്ങനെയുള്ളവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ അവരൊന്ന് പോയി, നല്ല ആൾക്കാരാണ്, എനിക്കതുകൊണ്ട് പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് നടന്നില്ല.
ഭാഗ്യത്തിന് ഭാഗ്യത്തിന്
അതിങ്ങനെ അതെ, എന്തോ ഭാഗ്യത്തിന് നടന്നില്ല. കാരണം അല്ല, രാഹുലിന്റെ കൂടെ ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിന് ചിലപ്പോ വേറെ കഥയും പിടിച്ചിട്ട് ഇവിടെ ആൾക്കാർ ഇറങ്ങുമായിരുന്നു.
ആ,
അപ്പൊ ഇനി പോയി ഫോട്ടോ എടുക്കാം.
ഇപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം?
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം ഇപ്പോഴല്ല, ഈ പ്രശ്നം ഉണ്ടായപ്പം മുതൽ പോസ്റ്റ് ഇടാൻ ഇരുന്നതാണ്.
ഉം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പോഴത്തെ പെൺകുട്ടികളോടാണെങ്കിലും ആരോടാണെങ്കിലും ആരെങ്കിലും ഒരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ വന്നാൽ ആ സ്പോട്ടിൽ നമ്മൾ അവരോട് നോ പറയുക.
ഉം. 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 ഉം.
അല്ലാതെ നമ്മൾ അവരോട് കൂടെ വർഷങ്ങളോളം രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി മൂന്ന് മുതലൊക്കെ ചാറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷം അവര് കുറ്റക്കാരാണ്, നമ്മള് ഒന്നും അറിയാത്തവരെ പോലെ നിന്നിട്ട് കാര്യമില്ല.
ഉം. അല്ല, അവര് പറയുന്നൊരു കാര്യം, ഇവരെ പ്രണയിക്കുമായിരുന്നു, വിവാഹം കഴിക്കാൻ ആ- വിചാരിച്ചു പോയി, പക്ഷെ പിന്നീടാ മനസ്സിലായത് എന്നാണല്ലോ പറയുന്നേ.
അപ്പൊ പിന്നെ ആ സാറേ, അതെങ്ങനെ ഒരാൾക്ക് മാത്രമല്ലേ അങ്ങനെ തെറ്റ് പറ്റുള്ളൂ? ആ ആള് പറഞ്ഞ് പലരും അറിയില്ലേ ഈ കാര്യങ്ങള്? അപ്പൊ എല്ലാവർക്കും ഒരേ സമയം തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുവോ? ഓക്കെ, ഇതിപ്പോ സാധാരണ പെണ്ണുങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളാണേലും ഒരു കാര്യമുണ്ട് മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല, അവരൊരു മൂന്നാല് പേരോടെങ്കിലും ഇത് തുറന്നു പറയും.
ആ, ശരി.
അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരിത് നല്ല രീതിയിൽ അവരപ്പൊ തന്നെ പ്രതികരിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ വേണ്ട, അയാള് ഇവരെ ചതിച്ചിട്ട് അടുത്ത ആളുടെ അടുത്ത് പോകുന്നത് ഇവർക്കറിയാമല്ലോ.
ഉം.
അപ്പൊ ഇവര് പുറത്തേക്ക് വരണം, അവൻ അവൻ ചതിയനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയണം. അന്നൊന്നും പറയാതെ മൂന്നും നാലും വർഷവും കഴിഞ്ഞ് വരുമ്പോൾ അത് ആരാണ് രാഹുലിന്റെ സ്ഥാനത്തെങ്കിലും, അത് എക്സ് ഓർ വൈ ആയിക്കോട്ടെ, ഇങ്ങനെ തേജോവധം ചെയ്യരുതെന്നാണ് പറയാനുള്ളത്.
ഉം. ഉം.
പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷയ്ക്ക് അർഹനുമാണ്.
ശരി. ശരി.
അതും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
സീമയുടെ വഴിയെ ചിന്തിക്കുന്ന ധാരാളം സ്ത്രീകൾ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അവരിൽ മിക്കരും ഫെമിനിസ്റ്റുകളാണ്. അവരാരും കോൺഗ്രസ്സുകാരല്ല എന്നത് ശ്രദ്ധേയമാണ്.
വളരെ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പോസ്റ്റ് കൂടി വായിച്ചു കേൾപ്പിക്കാം. മല്ലിക എം ജി എന്നാണ് എഴുത്തുകാരിയുടെ പേര്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവർ മലയാളം സർവകലാശാലയിലെ തിരൂർ സെന്ററിൽ വികസന പഠന വിഭാഗത്തിലെ അധ്യാപികയാണ്. അറിയപ്പെടുന്ന ഫെമിനിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമാണ് മല്ലിക. മല്ലിക ശ്രദ്ധേയമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ നിന്ന് ഒരു ഏകാധിപത്യത്തിലേക്ക് ബഹുദൂരം സഞ്ചരിച്ച് അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു രാഹുൽ എന്ന മനുഷ്യൻ രാപ്പകൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ കേരളത്തിൽ രാഹുൽ എന്ന മറ്റൊരു യുവാവിന്റെ സ്വകാര്യ ബന്ധങ്ങൾ ചികഞ്ഞ് ചർച്ച ചെയ്യുകയാണ് കേരളം. എന്ത് അസഭ്യമാണ് ഇതെന്ന് ചോദിക്കാതെ വയ്യ. ഒരാൾ അയാളുടെ ലൈംഗിക അഭിരുചിക്ക് അനുസൃതമായി തൻ്റെ കൂടെ കിടക്കാൻ ആളുകളെ ക്ഷണിക്കുന്നത് തെറ്റാണ് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടോ? മറ്റൊരാളുമായുള്ള രഹസ്യ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട് ഒരാളെ മാത്രം തെറ്റുകാരാക്കുന്നത് ഭരണഘടനാനുസൃതമാണോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ സി ഡി എസിൽ പഠിക്കുമ്പോൾ ഉഗാണ്ടക്കാരനായ ഒരു ഇബ്രാഹിമ എന്നോട് കൂടെ കിടക്കാനും സെക്സ് ചെയ്യാനും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷവും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. സെക്സ് ചെയ്യാൻ തയ്യാറാവുന്ന സ്ത്രീകൾ ചിലപ്പോൾ ഗർഭിണിയാവും, അതിനുള്ള സാധ്യതയുണ്ട്. അത് അതിനു മുൻപ് ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടിയെ ഉണ്ടാക്കാനല്ലാതെയാണ് സെക്സ് ചെയ്യുന്നത് എങ്കിൽ കുട്ടിയായാൽ അതിനെ അബോർട്ട് ചെയ്യാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അത് വിവാഹത്തിലാണെങ്കിലും അല്ലെങ്കിലും. കുട്ടിയുടെ അമ്മയ്ക്ക് സ്വയം തീരുമാനിക്കാമെങ്കിലും പുരുഷനെ അവന്റെ ആശങ്ക പങ്കുവയ്ക്കാൻ കഴിയില്ല എന്ന് ആർക്കു പറയാൻ പറ്റും? നിയമപരമായി ആരെയെങ്കിലും നിർബന്ധിച്ച് സെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെളിവ് വെച്ച് കേസിന് പോകണം. പിന്നെ കോഴിത്തരം, ഇവിടെ ആരാ അങ്ങനെ അല്ലാതെയുള്ളത്? ഞാൻ രണ്ടു വട്ടം അബോർട്ട് ചെയ്ത ആളാണ്. അതെനിക്ക് താല്പര്യമുണ്ടായി ഗർഭിണിയായതല്ല, അബോർട്ടുമാക്കിയല്ല. ഭർത്താവിന്റെ ലൈംഗിക തൃപ്തിക്ക് വഴങ്ങി തന്നെ അബോർട്ടാക്കേണ്ടി വന്നതാണ്, അതും അടുത്തടുത്ത മാസങ്ങളിൽ. സെക്സിലേർപ്പെടാൻ ധൈര്യമുള്ള ഒരു സ്ത്രീക്ക് അത് മാനേജ് ചെയ്യാൻ കഴിയും. സ്വകാര്യ സംഭാഷണം റെക്കോർഡ് ചെയ്യാനും ഒറ്റയ്ക്ക് പ്രസവിച്ച് വളർത്താനും കഴിവുള്ള സ്ത്രീയെ അങ്ങനെ ഇരവൽക്കരിക്കേണ്ട. പിന്നെ സെക്സ് പുരുഷൻ മാത്രം സുഖമനുഭവിക്കുന്ന ഒന്നാണ് എന്നും സ്ത്രീ ഒരു ഉപഭോഗ വസ്തുവാണ് എന്നതുമൊക്കെ പഴയ കാലത്ത്. ഇന്ന് സ്ത്രീകളും അതൊക്കെ സന്തോഷപൂർവ്വം ആസ്വദിക്കുന്നുണ്ട്. എല്ലാ സ്ത്രീകളും എല്ലാ കാലവും ഇരകളല്ല, പുരുഷൻ വേട്ടക്കാരനും. എനിക്ക് താല്പര്യം തോന്നുന്ന ആളിൻ്റെ കൂടെ സെക്സ് ചെയ്യാൻ അനുവാദം ചോദിക്കൽ തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയുക, വേണമെങ്കിൽ വേണമെന്ന് പറയുക, പരസ്പരം മാന്യത പുലർത്തുക. ഇതാരെയും വെളുപ്പിക്കാനല്ല, ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ട ഒന്നല്ല ഇക്കാര്യമെന്ന് സൂചിപ്പിക്കാൻ മാത്രം. ഇതാണ് മല്ലികയുടെ ധീരമായ ഈ കുറിപ്പ്. ഇതിൽ ശ്രദ്ധേയമായ പല കമന്റുകളും വന്നു. അതിലൊന്ന്, മറ്റു ചെറുപ്പക്കാരെ പോലെയാണോ രാഹുൽ ഒരു പൊതുപ്രവർത്തകൻ അല്ലേ എന്നതാണ്. ആ ചോദ്യവും ഉത്തരം കൂടി കേൾക്കേണ്ടതുണ്ട്. ചോദിച്ചത് മധുസൂദനൻ എൻ കെ ആണ്.
വ്യക്തിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞത് ശരിയാണ്. അവരുടെ പ്രവർത്തനത്തിന്റെ നല്ല ഫലവും ചീത്ത ഫലവും അവർ മാത്രം നേരിട്ടാലും മതി. എന്നാൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അത്തരം കേവലമായ സ്വതന്ത്ര വ്യക്തികളല്ല. സമൂഹം ഇന്നും വേണ്ടത്ര അംഗീകരിക്കാത്ത പ്രവർത്തനങ്ങൾ വലിയ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സാമൂഹ്യ യാഥാർത്ഥ്യമായി വികസിച്ചിട്ടില്ലാത്ത ശരിയെന്ന് തോന്നുന്ന ആശയങ്ങൾ രാഷ്ട്രീയ പദവിയിലിരിക്കുന്നവർ പ്രയോഗതലത്തിൽ കൊണ്ടുവരുമ്പോൾ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രാഷ്ട്രീയം എന്നത് ഒരുപാട് മനുഷ്യരുടെ കൂട്ടായ്മയും പ്രതീക്ഷയുമാണ്. രാഹുൽ മാങ്കൂട്ടം വെറും ഒരു പൗരൻ മാത്രമായിരുന്നെങ്കിൽ അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, നിയമപരമായി പ്രതിരോധിക്കാൻ ശ്രമിക്കാം. അതിനെ മല്ലിക കൊടുത്ത ഉത്തരം ഭരണഘടന അനുസരിക്കണമെന്നാണ് പൊതുപ്രവർത്തകർക്കും ബാധകമായ നിയമമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ബൈബിളോ ഖുറാനോ മനുസ്മൃതിയോ അല്ല. ഇതാണ് മല്ലികയുടെ മറുപടി. ഇത് ഗൗരവമായ ചർച്ചയ്ക്കെടുക്കാവുന്ന വിഷയം തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ മോശക്കാരനാണെങ്കിൽ, അയാളുടെ പ്രവൃത്തി ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, അയാളുടെ ലൈംഗികാഭിമുഖ്യം രാഷ്ട്രീയ പ്രവർത്തകർക്ക് യോജിക്കുന്നതല്ലെങ്കിൽ ജനങ്ങൾ അയാളെ വോട്ട് ചെയ്ത് പുറത്താക്കട്ടെ. അല്ലാതെ അയാളുടെ മേൽ കപട സദാചാരം അടിച്ചേൽപ്പിച്ച് സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അയാളെ വേട്ടക്കാരനാക്കി തുടർച്ചയായി മാധ്യമങ്ങൾ വേട്ടയാടുന്നത് ഉചിതമാണോ എന്ന് ഇനിയെങ്കിലും സമൂഹം ചിന്തിക്കണം.